ഹരി ഓം. ദശകം 38 ശ്ലോകം 2. ആശാസു ശീതളതരാസു പയോദതോയൈഃ ആശാസിതാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിധൗ നിശിമധ്യമായ ക്ലേശാപഹസ്ത്രിജഗതാം തുമിഹാവിരാസീഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ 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 ഹരേ നാരായണ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ആശാസു ശീതള തരാസു പയോദ തോയൈഹി. ആശാസു ശീതളതരാസു പയോദതോയൈ ആശാസിത പയോദതോയൈഹി ആശാസിത ആപ്തി വിവശേഷു ച സജ്ജനേഷു. ആശാസിതാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകര ഉദയ വിധൗ നൈശാകരോദയവിധൗ നിശി മധ്യമായാം ക്ലേശ അപഹഹ. അവിടുത്തെ ഹ കഴിഞ്ഞിട്ടൊരു വിസർഗം ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഹ പറഞ്ഞത്, അപഹഹ. പിന്നെ വരുന്നതോ ത്രിജഗതാം. ആ ത്രീ എന്നുള്ളത് സ്ത്രീ ആവുന്നു. ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസീഹി.
ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസി, ത്വം ഇഹ ആവിരാസീഹി. അതാണ് ത്വമിഹാവിരാസീഹി. ആശാസു ശീതളതരാസു പയോദതോയൈഃ ആശാസിദാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിധൗ നിശിമധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസീഹി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദശകം 38 ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ രണ്ടാം ശ്ലോകത്തിൽ അർദ്ധരാത്രിക്ക് ചന്ദ്രോദയത്തിങ്കൽ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നു. അന്വയം: പയോദതോയൈഹി ആശാസു ശീതളതരാസു സജ്ജനേഷു ആശാസിതാപ്തി വിവശേഷു ച മധ്യമായാം നിശി നൈശാകരോദയവിധൗ ത്രിജഗതാം ക്ലേശാപകഃ ത്വം ഇഹ ആവിരാസീഹി. പയോദതോയൈഹി, പയോദതോയൈഹി എന്താണ്? മഴ പെയ്ത് കൊണ്ടുള്ള വെള്ളം എന്ന് വെച്ചാൽ പെയ്ത്ത് വെള്ളം. ആ പെയ്ത്ത് വെള്ളം കൊണ്ട് ആശാസു ശീതളതരാസു ദിക്കെല്ലാം നല്ലപോലെ കുളിർത്തപ്പോൾ, ശീതളതരാസു അപ്പം കുളിർത്ത് തണുത്തപ്പോൾ, സജ്ജനേഷു സജ്ജനങ്ങൾ ആശാസിതാപ്തി ആശിച്ചത്, ആശാസിതാപ്തി വിവശേഷു ച ആശിച്ചത് കൈവന്നതു മൂലമുള്ള സന്തോഷത്താൽ പരവശരായിരിക്കേ മധ്യമായാം അർദ്ധരാത്രി നിശി നൈശാകരോദയവിധോ ചന്ദ്രനുദിച്ച സമയത്ത്, അർദ്ധരാത്രി ചന്ദ്രനുദിച്ച സമയത്ത് ത്രിജഗതാം ത്രൈലോക്യത്തിന് ക്ലേശാപകഃ ക്ലേശങ്ങളൊക്കെ നീക്കുന്ന ത്വം നിന്തിരുവടി ഇഹ ആവിരാസീഹി ഈ ലോകത്തിൽ വന്ന് അവതരിച്ചുവല്ലോ. ത്രിജഗതാം ക്ലേശാപകഃ ത്വം ഇഹ ആവിരാസീഹി ത്രൈലോക്യത്തിന് ക്ലേശങ്ങളൊക്കെ നീക്കുന്ന നിന്തിരുവടി ഈ ലോകത്തിൽ വന്നവതരിച്ചുവല്ലോ.
ഭട്ടതിരിപ്പാട് പറയുന്നു, ദിക്കുകളെല്ലാം മഴ കൊണ്ട്, ആ ഭയങ്കര മഴ പെയ്തതുകൊണ്ട് തണുത്തതും സജ്ജനങ്ങൾ തങ്ങളുടെ ആ ചിരകാല അഭിലാഷം സാധിക്കാൻ പോകുന്നതിൽ സന്തുഷ്ട പരവശരുമായിരിക്കുമ്പോൾ പാതിരാത്രി സമയത്ത് ചന്ദ്രൻ ഉദിക്കാൻ തുടങ്ങിയപ്പോൾ മൂന്ന് ലോകത്തിൻ്റെയും ദുഃഖമകറ്റുന്ന നിന്തിരുവടി അവതരിച്ചുവല്ലോ. ആശാസു ശീതളതരാസു പയോദതോയൈരാശാസിതാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിധൗ നിശിമധ്യമായാം ക്ലേശാപഹസ്തൃജഗതാം ത്വമിഹാ വിരാസീഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ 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 ഹരേ നാരായണ.